വാവ്, എണ്ണീറ്റ് നിന്ന് കൈയടിക്കൂട്ടോ. ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ ന്യൂസ് ചാനലിലൊക്കെ വന്നതാണ് കേട്ടോ. അതേപോലെ ഒരുപാട് പേര് ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു വീഡിയോ ഇതിനോടകം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിൽ നന്മയുള്ള യുവത്വം, ഇതേപോലെയുള്ള യുവത്വമാണ് നമുക്ക് വേണ്ടത്, അല്ലാതെ കള്ളും കഞ്ചാവും അടിക്കുന്നതല്ല. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ അവിടുന്ന് കാലിന് വയ്യാത്ത ആ ഒരു വ്യക്തി അങ്ങനെ വരികയാണ് കേട്ടോ. ഇനി അവിടുന്ന് എനിക്ക് മനസ്സിലായത് ഇവര് സ്റ്റുഡൻസ് ആണ് എന്നുള്ളതാണ്. ഈ രണ്ട് സ്റ്റുഡൻസ് ആ ഒരു കാലുകൊണ്ട് വയ്യാത്ത അദ്ദേഹത്തെ സഹായിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇതൊന്നും ഒരു നിസാരമാക്കേണ്ട വിഷയമല്ല, ഇതൊക്കെ വലിയ കാര്യം തന്നെയാണ്, അതിലൊരു സംശയവും വേണ്ട. ആ ഒരു രണ്ട് മക്കൾ ചെയ്തത് വലിയ നന്മ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. കണ്ടോ, പിന്നെ എന്തോ ഭക്ഷണമാണെന്ന് തോന്നുന്നു, അതും കൊടുത്തിട്ട് അവര് സന്തോഷത്തോടെയാണ് പോകുന്നത്. പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ. എന്തായാലും ഈ ഒരു രണ്ട് മക്കൾക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.